കാഞ്ഞിരപ്പുഴ കല്ലമലയിൽ ബിവറേജിന്റെ പുതിയ കെട്ടിടത്തിലേക്ക് പോലീസിന്റെ സാന്നിധ്യത്തിൽ ലോഡിറക്കാൻ വന്ന വാഹനത്തെ തടഞ്ഞ് പ്രദേശവാസികൾ. തിങ്കളാഴ്ച രാത്രിയാണ് പ്രതിഷേധക്കാർ സംഘടിച്ചത്.
കല്ലമല പൗരസമിതി, കുന്നപ്പള്ളി ക്ഷേത്ര കമ്മിറ്റി, വി എസ് എസ് എന്നിവർ സംയുക്തമായി പത്തൊമ്പത് ദിവസമായി സമരത്തിലാണ്. കാഞ്ഞിരത്ത് മാറ്റുന്ന ബീവറേജ് കല്ലമല റോഡിലെ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതാണ് പ്രതിഷേധത്തിന് കാരണം. ഈ പ്രദേശത്ത് നാനൂറ് വീടുകളുണ്ടെന്നും ഇവർക്കായി മൂന്നേ മുക്കാൽ മീറ്റർ വീതിയുള്ള റോഡാണുള്ളതെന്നും പ്രതിഷേധക്കാർ പറയുന്നു. ഇവിടെ ഔട്ട്ലെറ്റ് വരുന്നതോടെ തങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഔട്ട്ലെറ്റിനെതിരെ പ്രതിഷേധക്കാർ കോടതിക്ക് നൽകിയ പരാതി കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് കല്ലുമലയിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് വരുത്തി തീർക്കാനാണ് രാത്രിയിൽ തിടുക്കപ്പെട്ട് ലോഡ് ഇറക്കുന്നത്. ഇത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ഒൻപത് മാസത്തോളമായി ഈ ബീവറേജിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആശങ്കയിലാണ്. ഈ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിക്കുകയുണ്ടായി. ഹൈക്കോടതിയുടെ ആദ്യത്തെ ജഡ്ജ്മെന്റിന്റെ കോപ്പി ഇതിനെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അത് അതിനുശേഷം പിന്നെ വീണ്ടും ഈ കേസ് പരിഗണിച്ച സമയത്ത് ഒരു നാല് മാസത്തിനുള്ളിൽ ഈ പരാതിക്കാരെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി, ബീവറേജ് മാനേജർ എല്ലാവരെയും വിളിച്ചു വരുത്തി ഹിയറിംഗ് നടത്തി അതിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അതിന് ഇനിയും ഈ മാസം അവസാനം വരെ ഡേറ്റ് ഉണ്ട്. ആ നടപടിക്രമം നിലവിൽ ഞങ്ങളുടെ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് കോടതിയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇവർ ഇവിടെ ബില്ലടിച്ച് നാളെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രവർത്തനം തുടങ്ങി എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി വാശിയോടുകൂടി ഗുണ്ടായിസം നടത്തുന്നതിനാണ് ഇന്നിവരവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സമരം ഞങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ മക്കൾക്ക് സ്വൈരമായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ സഹോദരികൾക്ക് ഈ മൂന്ന് മൂന്നര മീറ്റർ വീതിയുള്ള റോഡിലൂടെ വൈകുന്നേര സമയത്ത് നടന്നു പോകുന്ന സമയത്ത് മദ്യപാനികളുടെ ശല്യം മാത്രമല്ല, അങ്ങോട്ട് കടക്കാൻ കഴിയില്ല. ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇതിൽ കൂടെ നിഷേധിക്കുന്നത്. നാനൂറ് കുടുംബങ്ങളാണ് ഇതിനകത്ത് താമസിക്കുന്നത്. ആ കുടുംബങ്ങളെ കണ്ടില്ല എന്ന് എം എൽ എ ധാർഷ്ട്യത്തോടെ നടിക്കുന്നുണ്ടെങ്കിൽ എം എൽ എക്ക് ഇതിന് മറുപടി ഞങ്ങൾ എം എൽ എയുടെ ആളുകൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത്
തങ്ങളെ കൊന്നിട്ടല്ലാതെ ഇവിടെ മദ്യമിറക്കില്ലെന്ന് സ്ത്രീകൾ ശഠിച്ചതോടെ രാത്രി ഒമ്പത് മണിയോടെ ലോഡിറക്കാതെ ബിവറേജ് അധികൃതർ മടങ്ങി. പിന്നെയും അരമണിക്കൂറിന് ശേഷമാണ് സ്ഥലത്തെത്തിയ പോലീസ് സന്നാഹവും മടങ്ങിയത്.
ഇതിൽ ഈ അനുഗ്രഹ കോംപ്ലക്സിൽ ഒരിക്കലും ബിവറേജ് വരെ ഞങ്ങൾ അനുവദിക്കില്ല. പത്തൊമ്പത് ദിവസമായി തൊഴിലുറപ്പിന്ന് പോകുന്ന അമ്മമാര് ഞങ്ങളോട് പറഞ്ഞു, രാഷ്ട്രീയ സമ്മർദ്ദം, രാഷ്ട്രീയം മൂലമാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്, രാഷ്ട്രീയക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. എക്സൈസ് കമ്മീഷണർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, സാധാരണക്കാരായ ജനങ്ങൾ, പാവപ്പെട്ട അമ്മമാര് കഞ്ഞിയും വെള്ളവും ആരെങ്കിലും സഹായത്താൽ കൊടുത്തിട്ടാണ് ഇവിടെ രാവും പകലും പത്തൊമ്പത് ദിവസം രാപ്പകൽ സമരം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാറേ, അതിൽ രാഷ്ട്രീയം ഇല്ലാന്ന് പറഞ്ഞു. എം എൽ എ കേൾക്കാൻ പോയപ്പോൾ എം എൽ എക്ക് ഞങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ പോലും എം എം എൽ എക്ക് നേരമില്ല. ഒരിക്കലും ഈ എട്ട് മണി കഴിഞ്ഞിട്ട് സാധാരണക്കാരായ ജന സ്ത്രീകൾ തൊഴിൽ തുണിക്കടകളിലും ഫാൻസി കടകളിലും ജോലി ചെയ്ത് ഈ വഴി വരും. ഇപ്പൊ ദേ രണ്ട് മൂന്ന് കുട്ടികൾ ജോലി ജോലി കഴിഞ്ഞ് ഈ എട്ട് ഈ സമയത്ത് ഇതിൽ യാത്ര ചെയ്തു. ഒരിക്കലും ഇതിൽ യാത്രാ സൗകര്യം ഞങ്ങൾക്ക് ലഭ്യമാവില്ല. ബിവറേജ് ഇവിടെ വന്നാൽ സെക്യൂരിറ്റി നിർത്തിയാൽ അതിന്റെ അപ്പുറത്തെ mannarkkad ഇപ്പൊ കുത്തിക്കൊന്നേക്കണം. അതിൽ ഈ സെക്യൂരിറ്റിയും കൊണ്ടൊന്നും ഈ ബിവറേജ് ഇവിടെ തുറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒരിക്കലും ഈ ബിവറേജ് ഇവിടെ തുറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇതിനു വേണ്ടി എത്ര
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.